ഇത് നേരെ മക്കയും മദീനയായിരുന്നെങ്കിൽ എത്ര ബോംബ് പൊട്ടുമായിരുന്നു. എന്നിട്ടും 500 വർഷത്തോളം ഒരു യുദ്ധം ചെയ്തുകൊണ്ട് നിയമപരമായ രൂപത്തിലാണ് നേടിയെടുക്കുന്നത്. അതാണ് ഹൃദയത്തിൻ്റെ പിന്നെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും ഹിന്ദുയിസത്തിൻ്റെയും വിശാലത
അദ്ദേഹത്തിന് മക്ക മദീനയെയും ബാബരി മസ്ജിദിനും തമ്മിൽ ഒരു കമ്പാരിസൺ വെക്കാൻ തോന്നിയത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് മുസ്ലിങ്ങളുടെ ഒരു കാര്യമാണ്, ഇത് മുസ്ലിങ്ങളുടെ ഒരു കാര്യമാണ് എന്ന് ഉറപ്പിക്കുന്നുണ്ടല്ലോ. ഈ വീഡിയോ കാണുന്ന ആൾ കൃത്യമായിട്ട് Kk Muhamed എന്ന് പറയുന്ന വ്യക്തിയുടെ മനോഭാവം എന്തായിരുന്നു എന്നുള്ള കാര്യം കേട്ടാലും മനസ്സിലാവും കേട്ടോ. ഓക്കെ, വളരെ സൗമ്യമായ രീതിയിൽ 500 വർഷം ഫൈറ്റ് ചെയ്ത് നിയമപരമായിട്ട് ഒരാളെ പോലും കൊല്ലാണ്ടെയാണ് babri masjid ഹിന്ദുക്കൾ പിടിച്ചെടുത്തെന്ന് പറയും. ഹിന്ദുക്കളൊന്നും പറയല്ലേ, അത് BJPക്കാർ പിടിച്ചെടുത്തതെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഏതൊരു ആർക്കിയോളജിക്കൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും എന്തൊരു വസ്തുവാണെങ്കിലും അത് നമ്മുടേതാണെന്ന് ക്ലെയിം ചെയ്ത് നമ്മളത് തിരിച്ചു പിടിച്ചാൽ എന്ത് ചെയ്യും? അതൊന്നും കൂടി വൃത്തിയിൽ കൊണ്ട് നടക്കുക ചെയ്യുക. പക്ഷെ ബാബരിയുടെ കാര്യത്തിൽ അതല്ല നടന്നിട്ടുള്ളത്. ആ ഒരു സംഭവം തന്നെ ഇല്ലാത്ത രീതിയിൽ നൂറ്റാണ്ടുകൾ വർഷങ്ങളോളം പഴക്കമുള്ള അല്ലേ ആ ഒരു ചരിത്ര നിർമ്മിതി ഉന്മൂലനം ചെയ്തുകൊണ്ട് ഒരു പുതിയ ഒരു തരത്തിലുള്ള കെട്ടുറപ്പും ഇല്ലാത്തൊരു ബിൽഡിംഗ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. എൻ്റെതാണെന്ന് ക്ലെയിം ചെയ്യുന്ന സാധനം കിട്ടുമ്പോൾ ഞാനത് അതേ നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കണം. ഇവരത് തന്നെ ഇല്ലാണ്ടാക്കിയിട്ട് പുതിയ ചെയ്തു എന്നുള്ളതാണ്. Kk Muhamed കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നത്തിൽ ഏതോ ഒരു ഭഗവാൻ വന്ന് അദ്ദേഹത്തിനെ കൊണ്ട് ഇത് കണ്ടുപിടിപ്പിച്ചതാണ് എന്ന് പറയുന്ന വാക്കുകളിൽ തന്നെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് BJPയോടുള്ള ഒരു താരാട്ട് പാട്ട് പാടണമെന്ന് ആഗ്രഹമുള്ള ആളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നിരന്തരമായിട്ട് KK മുഹമ്മദിനെ ആളുകൾ ഇങ്ങനെ അവരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അതിനൊന്നും വഴിവെക്കുന്നില്ല. നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൂടെ മാത്രം ഒന്ന് സഞ്ചരിക്കാം. കൂടുതലായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാനല്ല, ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ചരിത്ര താളുകളിൽ എഴുതി വെക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണല്ലോ, നോക്കാം.
ആയിരുന്നു.
ആസ് എൻ ഇന്ത്യൻ മുസ്ലിം സാറിന് എന്താ തോന്നിയത് അത് കണ്ടപ്പോൾ?
ഇത് പൊളിച്ച അവസരത്തിൽ ഞങ്ങളൊരു പിന്നെ ആർക്കിയോളജിസ്റ്റ് ഒരിക്കലും ഒരു മുസ്ലിമോ ഹിന്ദു ആവില്ല. ഉപരി പിന്നെ എങ്ങനെയാണോ അത് വസ്തുതകളുള്ളത്. കാരണം ഇത് വേറെയും ധാരാളം ഹിന്ദുക്കൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരും ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ ബ്രെയിൻ പൊതുവേ ഞങ്ങൾ ഈ പിന്നെ ഹിന്ദുവായിട്ടോ മുസ്ലിമായിട്ടോ അതിനെ കാണില്ല.
ഇമ്മ്യൂണാണ്.
ഓക്കെ, babri masjid തകർത്തപ്പോൾ ഒരു മുസ്ലിം എന്ന നിലയിൽ ഞാൻ ഞെട്ടി. പക്ഷേ എനിക്ക് ഞെട്ടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതിലപ്പുറത്തേക്ക് ഞാനൊരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട്, പുരാവസ്തു ഗവേഷകനായതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാണ്ട് പ്രശ്നമൊന്നും തോന്നിയില്ല. കാരണം നമ്മളത് അങ്ങനെ കാണാറുള്ളൂ എന്ന് പറയുന്നത്. അതിൽ തന്നെ അദ്ദേഹം എന്താണെന്ന് മനസ്സിലാവും. ഇനി ഇത് കഴിഞ്ഞ് ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വളരെ സങ്കടം തോന്നിയൊരു കാര്യമുണ്ട്. ഒരിക്കലും ഒരു മുസ്ലിം പള്ളി തകർത്തപ്പോൾ തോന്നാത്ത സങ്കടം ഗ്യാൻവാപി പള്ളിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടോക്കാം.
അല്ല, കഷ്ടം തോന്നുന്നു. നമ്മൾ ഇതുണ്ടല്ലോ പിന്നെ നന്ദി ഇങ്ങനെ പള്ളിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അത് മുഴുവനും ആ ഏരിയയിൽ മുഴുവനും ഹിന്ദുക്കളാണ് വരലും പോകലുമായിട്ടുള്ളത്. ഇപ്പം ഏതാണ്ട് കുറേ വളരെ വൃത്തിയായിട്ടുണ്ട്. പണ്ടൊന്നും വൃത്തികേടിൻ്റെ പിന്നെ പര്യായമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ, ഗ്യാൻവാപി പള്ളിയുടെ മുന്നിൽ അവരൊരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു നന്ദി എന്ന് പറയുന്ന ഒരു പശുവിൻ്റെ ഒരു രൂപമുണ്ട്. അത് ഈ പള്ളിയിലേക്ക് നോക്കി സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോൾ 2000-ൽ മുകളിൽ ആളുകളെ തല്ലിക്കൊന്ന് തകർത്ത് തരിപ്പണമാക്കി പോയിട്ട് പള്ളിയും തകർത്ത് ആ പള്ളിക്ക് ഇപ്പോൾ ഒരു വിധി വന്നപ്പോൾ, വിധി വന്ന് കഴിയുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാലും ആ വന്നപ്പോൾ ആൾക്കൊരു സങ്കടം തോന്നിയില്ല. പക്ഷെ ആ നന്ദി പശു ഈ പള്ളിയുടെ മുന്നിൽ ഇരിക്കണം അദ്ദേഹത്തിന് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി എന്നാ പറയുന്നത്. ഇതൊന്നല്ല രസം, ഇദ്ദേഹത്തിനെതിരെ പല ആളുകളും രംഗത്ത് പലപ്പോഴും വരുന്നുണ്ട്. babri masjid തകർത്ത് അവിടെ ഒരു അന്വേഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെയുള്ള മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ പോയപ്പോൾ പോലീസിനെ കൊണ്ട് അവിടുന്ന് തല്ലി ഓടിച്ചു എന്ന് KK Muhammad പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല അമ്പലങ്ങളും ഇതേ രീതിയിൽ അദ്ദേഹം കണ്ടെത്തി എന്ന് പറയുന്നു. പല പള്ളികളുടെ കാര്യം പറയുന്നത് എനിക്കത് മനസ്സിലായിട്ടില്ല കേട്ടോ, ഏത് പള്ളിയാണ് അദ്ദേഹം തിരിച്ചു പിടിച്ചെന്നുള്ളത്. അദ്ദേഹം ഒരുപാട് അമ്പലങ്ങൾ തിരിച്ചു പിടിച്ചു എന്ന് പറയും. തിരിച്ചു പിടിക്കുക എന്ന് പറയുമ്പോൾ ആരെങ്കിലും കൈവശം വെച്ചിട്ടുള്ള സാധനങ്ങൾ അപഹരിച്ച് ഇങ്ങോട്ട് മറ്റാൾക്ക് കൊടുക്കുന്നതിന് തുല്യമാണ് അല്ലേ. babri masjid തകർത്തപ്പോൾ അതിൽ യാതൊരു സങ്കടം തോന്നാത്ത ഇദ്ദേഹത്തിന് മറ്റുള്ള കുറെ കാര്യങ്ങൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നു എന്നുള്ളതാണ്. കേൾക്കാം.
സാർ, ഇത് അതിനകത്ത് ഈ ഗ്യാൻവാപി പള്ളിക്കകത്ത് കയറി ഇത് നോക്കിയിട്ടുണ്ടോ?
ഞാൻ നോക്കിയിട്ട് അതെ അതെ അതെ
സ്റ്റഡിയുടെ ഭാഗം അവിടെ എന്തെങ്കിലും ഇതുപോലെ സ്ട്രക്ചേഴ്സോ ഹിന്ദു എന്ന് പറയാവുന്ന അതിനകത്തുണ്ടോ?
സ്ട്രക്ചർ അത് നമ്മൾ അത് ടോട്ടലി കണ്ട അല്ല, ആ സ്ട്രക്ചർ ഉണ്ടല്ലോ അതിൽ ഇസ്ലാമിക് സ്ട്രക്ചറാണ് ഉള്ളത്. പക്ഷേ ആ ടോട്ടാലിറ്റിയിൽ നോക്കുകയാണെങ്കിൽ അതിലും ധാരാളം പിന്നെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും, കല്ലുകളും ബാക്കിയുള്ളതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും. ടോട്ടലി നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതിന് പുറമെ ഞാൻ ഈ പറഞ്ഞ പോലുള്ള ലിറ്റററി എവിഡൻസുകൾ ധാരാളം ഉണ്ട്. അതിനും മധുരക്കും രണ്ടിനുമുണ്ട്.
ഓക്കെ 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 Babri മസ്ജിദിന്റെ കാര്യത്തിലും എഴുതി വെച്ചിട്ടുള്ള ചരിത്രമുണ്ടെന്ന് അദ്ദേഹം ഇപ്പൊ പറയുന്നുണ്ട്. ഇത് മനസ്സിൽ വെക്കണം കേട്ടോ. ഓക്കെ, അതിന് മുന്നേ ഗ്യാൻവാപിയുടെ കാര്യം പറയാം. ഗ്യാൻവാപി പള്ളി കാണുമ്പോഴും അതിന്റെ രൂപവും കാര്യങ്ങളൊക്കെ മുസ്ലിം പള്ളി പോലെ തന്നെയാണ്. പക്ഷെ അതിൽ ചില കല്ലുകൾ ഉണ്ടാകാം. ഓക്കെ, ആ ഉണ്ടാവാം എന്നുള്ള സാധനമാണ് അദ്ദേഹം പറയുന്നത്, ഉണ്ട് എന്നല്ല. അങ്ങനെ ഉണ്ടാവാം എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ട് എന്നാക്കുന്ന കാര്യം വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണല്ലോ. ഇവർക്കൊരു സർവേ നടത്താനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ അവർ സർവേ നടത്തും. പിന്നെ അത് നമ്മളെ താല്പര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ആക്കാം. കാരണം സുപ്രീം കോടതിയിൽ ഇവർ സമർപ്പിച്ചിട്ടുള്ള തെളിവുകളൊന്നും ഒരു അമ്പലമുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്നും പറയുന്നില്ല. അദ്ദേഹം ഈ വീഡിയോയിൽ അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്, അങ്ങനെ ഒരു അമ്പലമുണ്ടോ എന്നല്ല ഞങ്ങൾ നോക്കിയത് എന്നുള്ളത്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ഈ ഒരു ആർക്കിയോളജിക്കൽ ഹിസ്റ്റോറിക്കൽ ഇഷ്യൂ എന്ന് പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിരുന്നു.
ആണ് ആണ്, അതൊക്കെ ശരിയാണ്.
അവിടെ ഈ babri masjid ഈ യാത്ര നടക്കുന്നു ayodhya, അപ്പം അങ്ങനെ ഒരു പൊളിറ്റിക്കൽ മൂവ് ആകുമ്പോൾ ഇത് പ്യൂർലി ഒരു ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ ഇഷ്യൂ ആയിട്ട് മാത്രമായിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല, കേട്ടോ, കാണാൻ പറ്റില്ല. അത് ശരിയാണ്, വളരെ ശരിയാണ്. അത് പൊളിറ്റിക്കൽ മുതലെടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് BJPയും RSSും പിന്നെ ശ്രമിക്കുന്നുണ്ടുള്ളത് ശരിയാണ്. അതൊന്നും നമ്മൾ പിന്നെ നിഷേധിക്കാതെ തന്നെ ഇത് ഞാനെന്ന് പറയാറുള്ളത്, ഞാനൊക്കെ നിലനിൽക്കുന്നത് ഒരു പിന്നെ ലക്ഷോപലക്ഷം സാധാരണ ഹിന്ദുക്കളുണ്ട്.
അവരവിടെ പോകുന്ന അവസരത്തിലുണ്ടല്ലോ, അവരെ വികാരം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എഡ്യൂക്കേറ്റഡാണ്, നമുക്ക് ആ വികാരത്തെ കുറേ തടുത്ത് നിർത്താൻ പറ്റും. പക്ഷെ അല്ലാതെ എത്രയോ ആളുകൾ കരയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട് ഈ സ്ഥലങ്ങളിലൊക്കെ.
ഓക്കെ, ഈ വാക്കും നോട്ട് ചെയ്ത് വെക്കുക. അതായത് ലക്ഷോപലക്ഷങ്ങൾ പാവപ്പെട്ട ഭയങ്കര സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കളുണ്ട്. അവർക്കായിരുന്നു എന്ത് വേണ്ടത്? ഈ ഒരു babri masjid തകർത്തിട്ട് അവിടെ അമ്പലം ഉണ്ടാക്കേണ്ടിയിരുന്നെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ കൃത്യമായിട്ട് നമുക്കറിയാം രഥയാത്ര നടത്തിയ ആളുകൾ ആരാ? BJPക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് തകർത്ത് തരിപ്പണമാക്കാൻ കള്ളപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഒരു തരത്തിലുള്ള തെളിവുകളും ഇല്ലാതെ തന്നെ അവർക്ക് സുപ്രീം കോടതിയിൽ വിട്ടുകൊടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ എന്താ പറയുക, KK Muhammad പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇത് രാഷ്ട്രീയ പിരിമുറുക്കത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ പിടിവലിക്ക് വേണ്ടി ചെയ്തത് തന്നെയാണ്, സംശയമില്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ച് ആളുകളുടെ സങ്കടം കൂടി അവിടെ കണ്ടു. ഓക്കെ, മുസ്ലിങ്ങളുടെ സങ്കടങ്ങൾ അദ്ദേഹം കണ്ടിട്ടില്ല കേട്ടോ.
സാധാരണക്കാരെ വികാരങ്ങളുണ്ടല്ലോ, ഇത് അല്പം മനസ്സിലാക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു എന്നാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ളത്.
സാധാരണക്കാരുടെ വിഷമമുണ്ടല്ലോ, അത് മുസ്ലിങ്ങൾ കണ്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ മതമൊന്നുമില്ല, എനിക്ക് എൻ്റെ ജോലിയാണ് പ്രധാനം, എനിക്ക് തരുന്ന കർത്തവ്യം നിർവഹിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിൽ അദ്ദേഹം 2 തവണ ഉപയോഗിച്ച വാക്കാണ് ഹിന്ദുക്കളുടെ വിഷമം, അത് മുസ്ലിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് ആ ഒരു കാര്യം കത്തിയിട്ടുണ്ടോ?
പൊളിറ്റീഷ്യൻസ് ഉണ്ടാക്കിയെടുത്ത വികാരമാണോ അല്ലെങ്കിൽ അതിന് മുമ്പ്
അല്ല, അതല്ല, അതൊക്കെ നമുക്ക് ഇപ്പം ഉണ്ടാക്കിയെടുത്തതാണല്ലോ. ഇതിന് മുമ്പേ ജനങ്ങളുടെ ഇടയിൽ അപ്പോൾ 76 70-ലൊന്നും അങ്ങനെ എങ്ങനെ
ആ സമയത്തും ഉണ്ട്. ഈ സാർ 76-ലൊക്കെ പോകുമ്പോഴും ഇപ്പോഴുള്ള അതേ വികാരം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്.
ഉണ്ട് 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 വികാരമുണ്ട്. ഇപ്പം കുറച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അന്നെന്ന് പറയുകയാണെങ്കിൽ ഒരു വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം ഉണ്ടല്ലോ, ആ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തിൻ്റെ വികാരമായിരുന്നു.
ഓക്കെ, കാർഡിയോളജിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ആളുകളുടെ ഹൃദയത്തിൽ വിങ്ങിപ്പൊട്ടലുകൾ ഉണ്ടാവും പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അത് പ്രത്യേക സമുദായത്തിന് ഉണ്ടാവുമ്പോൾ മാത്രം മനസ്സിലാവുള്ളൂ. മുസ്ലിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു വിങ്ങിപ്പൊട്ടലും നമുക്ക് തോന്നാറില്ല. കാരണം ഞാനപ്പോൾ ആരാ, ASIയുടെ ആളാണ്, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിൽ കുഴി തോണ്ടി അതൊക്കെ ഉണ്ട് ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്ന ആളാണ്. ഒരാളുടെ ഭാഗത്ത് നിന്നും ഒരു ടീമിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു നല്ല വ്യക്തിയാണ്. അദ്ദേഹത്തിന് പത്മശ്രീയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പള്ളി ഇപ്പോൾ കൊടുത്തത്. പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്.
92-ലാണ് ബാബറി തകരുന്നത്, 91-ലാണ് ഗ്യാൻവാപിക്ക് വേണ്ടിയുള്ള ലീഗൽ ബാറ്റിൽ തുടങ്ങുന്നത്. സോ നാച്ചുറലി ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് ആയിരിക്കും.
അത് ഹിന്ദു മനസ്സുണ്ടല്ലോ, ഇതിനൊന്നും അംഗീകരിക്കില്ല. ഇപ്പം ഇതിന് തന്നെ ഈ കാര്യത്തിന് തന്നെ ഇവൻ പിന്നെ ഒന്ന് ശ്രീരാമൻ്റെ ജന്മസ്ഥലം, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ മുസ്ലിങ്ങളോട് കൂടെ നിൽക്കുന്ന എത്ര ഹിന്ദുക്കളുണ്ട്. നേരെ മറിച്ച് നമുക്ക് എപ്പോഴെങ്കിലും ചിന്തിക്കാൻ കഴിയും. നേരെ മറിച്ച് എത്ര എത്ര മുസ്ലിംസ് ഈ പിന്നെ ഹിന്ദുക്കളെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വന്ന്, എനിക്കറിയാം എത്ര പ്രശ്നങ്ങൾ ഞാൻ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളത്.
എന്തായാലും അവിടെയും താരാട്ട്. എന്തിനാ താരാട്ടുന്നത്? നിങ്ങൾ അതിൽ റിട്ടയർഡായി വന്നു, ഇനിയെങ്കിലും സത്യം പുറം ലോകത്തേക്ക് പറയുക, പുറത്തേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് എന്താടോ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്? അതായത് ഹിന്ദുക്കളുടെ മനസ്സ്, ഹിന്ദുക്കളുടെ ഹൃദയം, ഹിന്ദുക്കളുടെ വിഷമം, ഹിന്ദുക്കളുടെ സങ്കടം, ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് കണ്ടിട്ട് മാറിക്കൊടുത്തൂടെ എന്ന് പറയാനും മാത്രം എന്താണ് നിങ്ങൾക്ക് കിട്ടിയത്? എന്തൊക്കെയോ കിട്ടിയതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊരു 11 മാസം മുമ്പത്തെ വീഡിയോ ആണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ കണ്ട ഇന്റർവ്യൂവിനെ കുറിച്ച് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്, സ്വപ്നത്തിൽ വന്നിട്ട് ദൈവം എന്നെ കൊണ്ട് അത് ചെയ്യിച്ചു എന്നൊക്കെ. ഒരു മുസ്ലിം വിശ്വാസിയായിട്ടുള്ളൊരു മനുഷ്യന് മറ്റൊരു ദൈവത്തെ സ്വപ്നത്തിൽ കാണാൻ കഴിഞ്ഞു എന്ന് പറയുന്നതും അത് മറ്റൊരാളെ വിശ്വസിപ്പിക്കാൻ കഴിയുന്നത് ഒരു വലിയ കഴിവ് തന്നെയാണ്. ആ കഴിവിലൂടെയാണ് അദ്ദേഹം അത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഓക്കെ, എന്തു ആവട്ടെ, അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു നിലനിൽപ്പിന് വേണ്ടി ചെയ്തതാകാം. എന്നിരുന്നാൽ പോലും ഒരിടത്ത് പോലും ഈ മുസ്ലിങ്ങൾക്ക് വിഷമമുണ്ടാവും, വിഷമം ഉണ്ടായിട്ടുണ്ടാകും എന്ന കാര്യം അദ്ദേഹം സമ്മതിക്കുന്നില്ല. ഹിന്ദുക്കളുടെ വിഷമം മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. 500 വർഷത്തോളമായിട്ടുള്ള നിയമ പോരാട്ടത്തിനൊടുവിൽ ഹിന്ദുക്കളുടെ അഹിംസയുടെ മുന്നിൽ കോടതി വെറുതെ കൊടുത്തു എന്നാണ് പറയുന്നത്. 2000-ൽ പരം ആളുകൾ മരിച്ചതൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല.
ആണോ നമ്മൾ മര്യാദ പുരുഷോത്തമന്റെ പേരിലൊരു അമ്പലം പ്രതിഷ്ഠിക്കുമ്പോൾ അതൊരു പള്ളിയെ തകർത്തിട്ടാണോ, പള്ളിയെന്നല്ല ഏതെങ്കിലും ഒരു സ്ട്രക്ചറിനെ തകർത്തിട്ടാണോ, അവിടെയാണോ മര്യാദ പുരുഷോത്തമനായ രാമൻ ഇരിക്കുക എന്നൊരു ചോദ്യമില്ലേ?
അല്ല, ജസ്റ്റിഫിക്കേഷൻ അല്ല. അല്ല, പക്ഷേ ഇത് നമ്മൾ വെറും ഫിലോസഫിക്കലായിട്ട് മാത്രം ചിന്തിച്ചാൽ പോരാ. ജനങ്ങൾ വികാരവുമായിട്ട് നമ്മൾ ഒരല്പം നോക്കുകയാണെങ്കിൽ ഇന്ന് നടന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് നടന്നിരുന്നില്ലെങ്കിൽ പിന്നെയും പ്രശ്നങ്ങൾ എന്നേക്കുമായിട്ടുള്ള പ്രശ്നങ്ങളാകുമായിരുന്നു. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ല മാർഗമായിട്ടാണ് ഞാനിതുവരെ മനസ്സിലാക്കിയത്. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ ഫിലോസഫിക്കലി ആയിട്ട് നമ്മളൊന്നും നോക്കേണ്ടതായിട്ടില്ല. മുസ്ലിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, ഇപ്പം നടന്നത് നല്ലതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് മനസ്സിലായിട്ടില്ലേ അദ്ദേഹം ഏത് രീതിയിലുള്ള ആത്മാർത്ഥതയാവും ആ ഒരു ജോലിയിൽ ചെയ്തിട്ടുണ്ടാവുക? അത് ആ രീതിയിൽ തന്നെ അവർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നില്ല. ഞാനൊന്നും പറയേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരുന്ന കാര്യങ്ങൾ എന്താ? ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആവാം, അല്ലാത്തവരുണ്ടാവും, അതെനിക്കറിയില്ല. ഓക്കെ, അടിപൊളി. ഇത്തരം ഇന്റർവ്യൂകളൊന്നും നമ്മളാരും കണ്ടില്ല എന്നുള്ളതാണ്. ഞാനിതാ ഇന്നലെയാണ് ഈ വീഡിയോ കാണുന്നത്. വീഡിയോയിൽ ഒട്ടനവധി കാര്യം അദ്ദേഹം പറയാണ്ട് പറയുന്നുണ്ട്. ഇത് ഇവർക്ക് ഫേവറായിട്ട് ചെയ്തു കൊടുത്തത് തന്നെയാണ് എന്നാ പറയുന്നത്. ഇനിയുണ്ട് ഒരു കാര്യം. ഇതിപ്പോ അദ്ദേഹം ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് മതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടില്ല. എന്നാലും പൂർണ്ണമായിട്ടും ഇതിൽ പറഞ്ഞ വാക്കുകളൊക്കെ ഹിന്ദുവിന്റെ വികാരത്തെ, ഹിന്ദുവിന്റെ സങ്കടത്തെക്കുറിച്ച് മാത്രമാണ്.
അല്ല, അത് ഞങ്ങൾ എക്സ്കവേറ്റ് ചെയ്തത് ഇത് പള്ളിയുടെ കീഴെ അമ്പലമുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയായിരുന്നില്ല. അത് ശരിക്കും അതിൻ്റെ പിന്നെ ആർക്കിയോളജിക്കൽ ഇതിൻ്റെ കൾച്ചറൽ കണ്ടിന്യൂറ്റി എത്ര കീഴോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് ഈ ടെമ്പിൾ ഇഷ്യൂ വന്നതാണ്. അപ്പം പിന്നെ സംഭവിച്ചത് സംഭവിച്ചു കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി what is the best we can do എന്നുള്ള നിലക്കാണ് ഇത് നമുക്കൊരു പാഠമാകട്ടെ. ആ പാഠത്തിൽ നിന്ന് പിന്നെ പിന്നെ കുറേ കൂടി പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ പറ്റൂ.
തീർച്ചയായിട്ടും ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് BJPക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പള്ളിയുടെ അടിയിലും ഇന്നതുണ്ട് എന്ന് പറഞ്ഞിട്ട് എക്സ്കവേഷൻ നടത്തിക്കൊണ്ടിരിക്കാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കണ്ടല്ലേ. അപ്പോൾ നല്ല പാഠമായിട്ടുണ്ട് കേട്ടോ. ഇതിനടിയിൽ എത്ര പാരമ്പര്യമുണ്ട് മുസ്ലിങ്ങളുടെ നോക്കാൻ എത്ര പോയിട്ടുള്ളത്. ഒരു പ്രശ്നമില്ലാത്തൊരു പള്ളിയിലുള്ളിൽ കയറിയിട്ട് ഒരു സൈഡിൽ ലാലയാണ് ആദ്യം കുഴി തോണ്ടുന്നത്, അതോ പള്ളിയുടെ ഏതോ ഒരു മൂലയിൽ ഏതോ ഒരു തറ്റത്ത് പോയി കുഴി തോണ്ടിയിട്ട് അവിടെ എന്തോ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ദൂരദർശനിലുള്ള നമ്മുടെ കൂടിയിട്ട് ആ സീരിയൽ വന്നതോട് കൂടിയിട്ട് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ചെറിയൊരു സാധനം കൂടി വന്നപ്പോൾ BJPക്ക് മനസ്സിലായി ഈ രാഷ്ട്രം പിടിച്ചെടുക്കാൻ ഏറ്റവും നല്ല ഒരു പോംവഴി ഇത് തന്നെയാണെന്ന്. ASIനെ കൂട്ടുപിടിച്ചിട്ടില്ല എന്ന് ഇനി നമുക്ക് പറയാൻ കഴിയില്ല. കൃത്യമായിട്ട് കൂട്ടുപിടിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുമുണ്ട്. അത് തോണ്ടി എടുത്തിട്ട് അടിയിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല. അമ്പലമുണ്ടോ എന്ന് നോക്കാനല്ല അവർ നോക്കിയിട്ടുള്ളത്.
അപ്പോൾ ഈ ബാബർ രാമക്ഷേത്രം തകർത്ത് ഒരു പള്ളി പണിതു എന്നുള്ളതാണല്ലോ നമ്മുടെ പൊതുവെയുള്ളൊരു വിശ്വാസവും നരേറ്റീവും അതാണ്.
അതെ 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 അതെ.
ഈ ബാബർ പള്ളി തകർത്തു എന്നുള്ളത് ഹിസ്റ്റോറിക്കലി പ്രൂവൺ ആണോ സർ? അത്
അല്ല, അദ്ദേഹത്തിൻ്റെ സൈന്യാധിപനാണ് മീർ ബാക്കി എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തിട്ടുള്ള. ഒരു ഇൻസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു അവിടെ, പെർഷ്യനിലൊരു ഇൻസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇദ്ദേഹം തകർത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള. പക്ഷെ അത് തകർത്തതും ആവാം, പിന്നെ തകർന്നു കിടക്കുന്ന ഒരു അമ്പലമായിരിക്കും, രണ്ടും ആവാൻ സാധ്യതയുണ്ട്.
തകർത്തതുമാകാം, തകർന്ന് കിടന്നതുമാകാം, ഇനി ഇതൊക്കെ നുണയുമാകാം. അതെൻ്റെ വകയാണ് കേട്ടോ. കാരണം ഇത് അടിച്ചേൽപ്പിക്കാൻ സുഖമാണല്ലോ. എവിടെയാണ് രേഖകൾ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീടിൻ്റെ മുകളിലുള്ള ഒരു റൂമാണ്. ഈ റൂമിന് ഡോറുകളില്ല. അത് കൂടാതെ തന്നെ നാട്ടിൽ പുലി ഇറങ്ങി എന്നുള്ള ഒരു ഭീതി വലിയ രീതിയിലുണ്ട്. പെട്ടെന്ന് അവിടെ കൂടി നോക്കണത് വീടിൻ്റെ മുകളിൽ വേറിട്ട് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടാണ്. ഓക്കെ, ഇനി പറയുന്ന ഈ ഒരു ഭാഗമാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്.
ഉണ്ട്. കാരണം മുസ്ലിം ഇൻവേഡേഴ്സ് തകർത്തത് ഒരു ക്ലെയിമായിട്ട് തന്നെ അവതരിപ്പിക്കുകയും റെക്കോർഡ് ചെയ്യുകയും ചെയ്യാറുണ്ട്.
ഉണ്ട്. അല്ല, ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഇതിനങ്ങനെ ഒരു പ്രൂഫ് ഇല്ല.
ഇല്ല, അല്ല, അത് കുറച്ച് പേജുകൾ മിസ്സിങ് ആണ് ആ പീരീഡിലെ.
അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
ഒരു 3 മാസത്തെ പിന്നെ പിന്നെ പേജുകൾ മിസ്സിങ് ആണ്, അതുകൊണ്ടാണ് അത് കിട്ടാത്തത്. പക്ഷേ അതൊരു ഇതിൻ്റെ യുദ്ധത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതിന് ഇന്നത്തെ മുസ്ലിങ്ങൾ റെസ്പോൺസിബിൾ അല്ല. പക്ഷേ ആ മുസ്ലിങ്ങൾ, ഞാൻ പറയാറുള്ളത്, നമ്മൾ പിന്നെ ഇന്നത്തെ മുസ്ലിങ്ങൾ റെസ്പോൺസിബിൾ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ പറയും ആ മുസ്ലിങ്ങൾ കൂടി ഇതിന് റെസ്പോൺസിബിൾ ആണ് എന്ന് പറയും.
അയ്യോ, തീർച്ചയായിട്ടും ഇതിനെല്ലാത്തിനും കുറ്റക്കാരനായിട്ടുള്ളത് മുസ്ലിങ്ങൾ മാത്രമാണെന്നല്ലേ പറഞ്ഞുകൊണ്ട് വെക്കുന്നത്. ഈ കാര്യത്തെ ന്യായീകരിക്കുന്ന, അതായത് ഇത് തകർത്തു ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടാക്കിയതിനെ എതിർക്കുന്ന ആളുകളെ എന്ത് പറയും? അവരെയും ഇദ്ദേഹം ഈ ബാബറിന്റെ സ്വഭാവം കാണിച്ചു. അവനെ ബാബർ തകർത്തു എന്നുള്ളതിനോ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിലുള്ള പേജുകൾ എഴുതിയ ലിറ്ററലി എഴുതിയ സാധനങ്ങളില്ലേ, അതൊന്നും ഇല്ല, കാണാനില്ല, കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. ആ തെളിവുകളായിരുന്നു ഒരു പക്ഷേ ഇവിടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട ഒന്ന്. പക്ഷെ അത് കിട്ടിയിട്ടില്ല കേട്ടാ, നിങ്ങളത് നോട്ട് ചെയ്യണം.
വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്നും ന്യായീകരിക്കാൻ ഒന്ന് മുസ്ലിങ്ങൾ പോകാൻ പാടില്ല. ഇതിനൊന്നും ന്യായീകരിക്കാൻ വേണ്ടി ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ആർമി ഉണ്ടല്ലോ, ഇപ്പം പിന്നെ യൂട്യൂബ് ആർമി, ബാക്കിയുള്ള ആർമികൾ, മുസ്ലിങ്ങൾ കുറച്ച് വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നു കുറേ ആൾക്കാർ. ഞാൻ അന്ന് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവരെ മിസ്ഗൈഡ് ചെയ്തത് ഈ കമ്മ്യൂണിസ്റ്റ് ഹിസ്റ്റോറിയൻസും പിന്നീട് ഇപ്പം കേരളത്തിൽ നടക്കുന്നതിൽ മുസ്ലിങ്ങൾ ചിന്തിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അവരെ ചിന്താഗതിയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പാണ്.
ഓക്കെ, മുസ്ലിങ്ങളെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ടീംസ് വാട്സപ്പ് ഗ്രൂപ്പുകളാണെന്ന് പറയുന്നത്. കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഒരു തെളിവ് ഇതിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന്, ക്ഷേത്രമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. മുസ്ലിങ്ങളുടെ യാതൊരു തരത്തിലുള്ള സങ്കടവും എനിക്ക് നോക്കേണ്ടതായിട്ടില്ല, ഹിന്ദുക്കളുടെ സങ്കടങ്ങൾ മാത്രമാണ് നോക്കിയത് എന്ന് കൃത്യമായി പറയുന്നുണ്ട് അല്ലേ? അതുകൂടാതെ പറയുന്നു ബാബർ ഇത് തകർത്തു എന്നതിനുള്ള തെളിവുകളായിട്ട് പറയുന്ന ആ ഒരു പേപ്പേഴ്സ് മിസ്സിംഗ് ആണ്, ഇല്ല. പിന്നെ ഞങ്ങൾ എന്താ വിശ്വസിക്കേണ്ടത്? ഇനിയിപ്പോൾ വിശ്വസിച്ചാലില്ലെങ്കിലും കഴിഞ്ഞത് കഴിഞ്ഞു, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ മുറിവേറ്റിട്ട് അതിങ്ങനെ കിടക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എല്ലാ വർഷവും ഡിസംബർ ആ ദിവസം വരുമ്പോൾ നമ്മൾ സങ്കടം കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കിക്കും, അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അല്ലേ? Kk Muhammad എന്ന് പറയുന്ന വ്യക്തിയിൽ കൃത്യമായിട്ട് ഞാനൊരു സംഘപരിവാറുകാരനെ കണ്ടു എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്താണോ കണ്ടത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.